Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ C U E T U G, I P MAT, JIPMAT, അതുപോലെ എൻ സി ഇ ടി തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി Prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
ആൻജിയോസ്പേം ഇത് എല്ലാവരും വേഗം മാർക്ക് ചെയ്യാം, വേഗം മാർക്ക് ചെയ്യാം. ഞാൻ ആൻസറിലേക്ക് കടക്കാം. ഓക്കെ, പോസ് ചെയ്തിട്ട് മാർക്ക് ചെയ്യുക എന്ന് മനസ്സിലാക്കുക. ഞാൻ ആൻസറിലേക്ക് കടക്കാം. In angiosperms during microsporogenesis meiosis occurs in. Okay, in angiosperms during microsporogenesis meiosis occurs in അതാ ചോദിക്കുന്നത്. അപ്പൊ ആൻജിയോസ്പേംസിൽ നമുക്കറിയാം എന്തെന്ന്, ഈ ആന്തർ അല്ലേ, ആന്തർ അറിയാലോടാ, ഫസ്റ്റ് ആ ഫിലമെന്റ് ഇതൊക്കെ ഉള്ളതിന്റെ മേലെ ഉണ്ടാകുന്ന ഈ ഫ്ലവേഴ്സിന്റെ മെയിൽ സെക്സ് ഓർഗൻ. അപ്പൊ അതിൽ ഇതിലുള്ള ഈ ആന്തറിന്റെ ക്രോസ് സെക്ഷൻ ആണിത്. ഓക്കെ, ആന്തറിന്റെ ക്രോസ് സെക്ഷൻ. അപ്പൊ അതിൽ എന്തുണ്ട്, ഇങ്ങനെ നാല് ഏരിയ ഉണ്ട്. ഈ നാല് ഏരിയകൾ, ഈ നാല് സെഗ്മെന്റ് ആയിട്ട് നാല് അറകളായിട്ടാണ് ഉള്ളത്. അപ്പൊ അതിൽ ഓരോ ഇതിലും ഓരോ മൈക്രോ ഈ പോളൻ സാക്ക് ഉണ്ടാവും. പോളൻ സാക്ക്, പോളൻ സാക്ക് എന്ന് പറയുന്നത് ഈ microspore mother cell pollen sac, pollen sac എന്നൊക്കെ പറയും. എന്ന് വെച്ചാൽ പോളൻ ഗ്രെയിൻസ് ഇതാക്കി വെക്കുന്ന ഒരു ചാക്ക്. ഓക്കെ, ഒരു കവറിങ് ജസ്റ്റ് ഇതായി പറഞ്ഞതാണ്. അപ്പൊ പോളൻ ഗ്രെയിൻസ് ഉണ്ടാവുന്ന ഏരിയ ആണിത്. ഈ നാല് ഏരിയകൾ ഇതാ ഈ സ്പോറോജനസ് സെൽസ് എന്നൊക്കെ എഴുതിയിട്ടുള്ള മാർക്ക് ചെയ്തിട്ടുണ്ടില്ലേ ഇവിടെ. അപ്പോ ഇതിലുണ്ടാവുന്ന വെച്ചാൽ മൈക്രോസ്പോർ ഇവിടെ ആൻജിയോസ്പെർമില് മൈക്രോസ്പോറോജെനസിസ് അതില് മിയോസിസ് നടക്കുക എങ്ങനെയാണ്, എവിടെയാണ് ചോദിക്കുന്നത്. അപ്പൊ നമുക്കറിയാം ഇവിടെ എന്തുണ്ട്, മൈക്രോസ്പോർ മദർ സെല്ലുകൾ കുറേ ഉണ്ട്. അപ്പൊ അത് ആ കുറെ മൈക്രോസ്പോർ മദർ സെല്ലുള്ളതിനാണ് എന്തെന്ന് പറഞ്ഞത് പോളൻ സാക്ക് എന്ന് പറയുന്നത്. ആ അവ കൂടി ചേർന്നിട്ടുള്ള ഒരു സാക്ക് ലൈക്ക് സ്ട്രക്ചർ. അപ്പോ അതിന് മൈക്രോസ് ഈ മിയോസിസ് നടന്നിട്ടാണ് എന്തുണ്ടാകുന്നത്, ഈ പോളൻ ഗ്രെയിൻസ് ഉണ്ടാവുന്നത്. അപ്പൊ മിയോസിസ് നടന്നിട്ടാണ് പോളൻ ഗ്രെയിൻസ് ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ലേയേഴ്സ് ഒക്കെ എല്ലാവരും ഓർമ്മയില്ലേ, ഈ ലേയേഴ്സ് ഒക്കെ ഒന്ന് ഓർത്ത് വെച്ചോളെ. ഈ എൻഡോത്തീഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫസ്റ്റ് ഔട്ടർ ലെയർ എപ്പിഡെർമിസ്, പിന്നെ അതിന്റെ തൊട്ട് താഴെ എൻഡോത്തീഷ്യം, അതിന്റെ തൊട്ട് താഴെ ലെയർ എന്താണ് മിഡിൽ ലെയർ, പിന്നെ അതിന്റെ തൊട്ട് താഴെ അതായത് ഈ പോളൻ സാക്കിനെ കവർ ചെയ്യുന്ന ഔട്ടർ പോളൻ സാക്കിനെ കവർ ചെയ്യുന്ന ലെയറാണ് ടെപ്പീട്ടം. ടെപ്പീട്ടത്തിന്റെയും പിന്നെ ഈ ഫസ്റ്റ് രണ്ട് ലെയറിലെ എപ്പിഡെർമിസ് എൻഡോത്തീഷ്യം അതിന്റെ രണ്ടിന്റെ മിഡിലുള്ളതാണ് മിഡിൽ ലെയർ. അങ്ങനെ ഓർത്ത് വെക്കാം. ഓക്കെ, അടുത്ത question, oral contraceptive pill used by female for birth control are combinations of the following hormones. അപ്പൊ എല്ലാവരും ഒന്ന് ക്വസ്റ്റ്യൻ റീഡ് ചെയ്യുക, ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ആൻസറിലേക്ക് കടക്കുന്നതാണ്. ഓക്കെ, പ്രൊജസ്ട്രോജൻ ആൻഡ് ഈസ്ട്രോജൻ. അപ്പൊ അത് നമുക്ക് ടെക്സ്റ്റിൽ N C R T page number sixty വണ്ണിൽ സെക്കൻഡ് പാരഗ്രാഫിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ പിൽസ് പിൽസ് എന്ന് പറഞ്ഞാൽ പ്രൊജസ്ട്രോജന്റെയും ഈസ്ട്രോജന്റെയും ഒരു കോമ്പിനേഷൻ ആയിട്ടാണ് ഈ പിൽസ് കൊടുക്കുന്നത്. അപ്പൊ അത് ഈ ബോഡിയിൽ ആക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യും, ബർത്ത് കൺട്രോളിന് സഹായിക്കും. ഇത്രേ പറയാനുള്ളത്. ഓക്കെ ഓക്കെ അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ. അതൊക്കെ നമ്മൾ അങ്ങനെ തന്നെ പഠിച്ചു വെക്കണം കേട്ടോ. കാര്യങ്ങളൊക്കെ അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. അത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ നമുക്ക് ഓർമ്മ ഉണ്ടാവും. ഈ ജസ്റ്റ് ഒന്ന് നോക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ ക്വസ്റ്റ്യൻ നമുക്ക് മനസ്സിലാവും.
പിന്നെ ഇതാ ഈ ക്വസ്റ്റ്യൻ എല്ലാവരും ഒന്ന് വായിക്കാം, പോസ്റ്റ് ചെയ്തിട്ട് ഞാൻ ആൻസറിലേക്ക് പോവാം. ഓപ്ഷൻ ത്രീ ആണ്. ഓക്കെ, ഓപ്ഷൻ ത്രീ. അപ്പൊ ഈ ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞത്? അസറ്റ് ഒരു വീറ്റ് ഫീൽഡിൽ അസറ്റോബാക്ടറിന് ഇട്ട് ഒരു അസറ്റോബാക്ടറിന്റെ ഒരു കൾച്ചർ എടുത്തിട്ട് വീറ്റ് ഫീൽഡ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അപ്പൊ നമുക്കറിയാം എന്ത്, അസറ്റോബാക്ടർ നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയ ആണ് അല്ലെ? അസറ്റോബാക്ടർ നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയ ആണ്. എന്നുവെച്ചാൽ ഈ സോയിലിൽ നൈട്രജന്റെ എമൗണ്ട് കൂട്ടി അങ്ങ് എൻറിച്ച് ചെയ്ത് കളയും. അപ്പോ എന്ത് സംഭവിക്കും? സോയിലിന്റെ നൈട്രജൻ ഇതിന്റെ എമൗണ്ട് കൂടും, അപ്പോ വീറ്റിന്റെ പ്രൊഡക്ഷൻ കൂടും. അപ്പൊ ഇതിൽ നമുക്ക് ബി ആൻഡ് ഡി അതാണ് കൊടുത്തിട്ടുള്ളത്. Okay, B and D. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Interaction between sea anemone and clown fish. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടോ? അല്ല, ഇല്ല, പറഞ്ഞിട്ടില്ല. അപ്പോ ഇതിലേക്ക് പോവാം. അപ്പൊ ആൻസർ എല്ലാവരും ആൻസർ പോസ്റ്റ് ചെയ്ത് ആൻസർ ചെയ്യാം. ഞാൻ ആൻസറിലേക്ക് ഞാൻ ആൻസറിലേക്ക് പോവാണേ. Okay, to mutualism. Mutualism ഇവിടെ നമ്മൾ ഈ ഇന്ററാക്ഷൻസ് ഒക്കെ എല്ലാവരും ഒന്ന് നോക്കി വെക്കാണേ. Mutualism, competition, predation, parasitism, commensalism, amensalism. Okay, mutualism എന്താ? ഈ സ്പീഷീസ് ഇന്ററാക്ഷനെ പറ്റിയായിരുന്നു. അതായത് നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ജീവികൾ തമ്മിൽ പരസ്പരം ഇന്ററാക്ട് ചെയ്തിട്ട് ജീവിക്കുന്നത് തമ്മിൽ പരസ്പരം പല പല ഇന്ററാക്ഷൻ ഉണ്ടാവുന്നുണ്ട്. അതായത് ജീവികൾ തമ്മിൽ ഇപ്പൊ ഒന്നിൽ അടി ഉണ്ടാവും, അല്ലെങ്കിൽ അത് ഫുഡിന് പരസ്പരം ആശ്രയിക്കും. ആ രണ്ടും തമ്മിൽ എന്തായാലും ഇന്ററാക്ഷൻ നടക്കുന്നു. ഇന്ററാക്ഷൻ തന്നെ ബന്ധപ്പെടുന്നുണ്ട്. അപ്പോ മ്യൂച്വൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൈപ്പ് ഓഫ് ഇന്ററാക്ഷൻ ആണ്. അതിലെന്ത് രണ്ട് സ്പീഷീസിനും ഗുണം ചെയ്യുന്നുണ്ട്. അതിൽ എക്സാമ്പിൾ നമുക്ക് ടെസ്റ്റ് തന്നിട്ടുണ്ട്, സി അനിമോണും ക്ലൗൺ ഫിഷും. ഓക്കെ, സി അനിമോൺ എന്ന് പറഞ്ഞാൽ കടലിൽ കണ്ടുവരുന്ന ഇതാണ്. ഓക്കെ, അറിയാലോ, സി അനിമോൺ അറിയില്ലേ? കടലിൽ ഈ ഒരു പവിഴപ്പുറ്റെന്ന് പറയുന്ന പോലെങ്കിലും അതുപോലുള്ളൊരു ഇതാണ്. നമ്മൾ ഈ ആനിമൽ കിങ്ഡത്തിലൊക്കെ പഠിച്ചിട്ടില്ലേ, സ്ട്രക്ചർ ആയിട്ട് ഇങ്ങനെ കുറച്ച് കോറൽസ് പോലെ കിടക്കും. അപ്പോ കോറലല്ല, വേറെ ജീവിയാണ്, എന്നാലും ഞാൻ ഒരു ഇതിനു വേണ്ടി പറഞ്ഞതാണ്, സ്ട്രക്ചറിന് വേണ്ടി പറഞ്ഞതാണ്. അതിൽ ക്ലൗൺ ഫിഷും തമ്മിൽ രണ്ടിനും യൂസ് വരുന്നുണ്ട് അതിന്റെ ഇത് ഇന്ററാക്ഷൻ. പിന്നെ കോമ്പറ്റീഷൻ, ക്ലൗൺ ഫിഷ് ഈ ഇതിൽ സി അനിമോണിനകത്ത് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, യൂസ് ചെയ്യുന്നത്. പിന്നെ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് സ്പീഷീസ് നെഗറ്റീവ് ആയിട്ട് വഹിക്കും, പക്ഷെ രണ്ടും അടി ഉണ്ടാവും. ഇപ്പൊ ഗാലപ്പാഗോസ് ഐലൻഡിൽ ഈ ആമയും ആടിന്റെ ഒരു കേസ് പറയുന്നില്ലേ, രണ്ടും കൂടി അവിടെ വന്നപ്പോ രണ്ടും ഫുഡിന് വേണ്ടി കോമ്പറ്റീ കോമ്പറ്റ് ചെയ്ത് രണ്ടിനും മോശമായിട്ടാണ് ഭവിച്ചത്, രണ്ടിന്റെ പോപ്പുലേഷൻ കുറഞ്ഞു. പിന്നെ പ്രിഡേഷൻ, പ്രിഡേഷൻ ഒരാൾക്ക് യൂസ് ഉണ്ട്, അതായത് ഒന്നിന് ഫുഡ് കിട്ടും, ഒന്നിനാണ് അതിന്റെ ജീവൻ പോകും. അപ്പോൾ ഒന്ന് പോസിറ്റീവ്, ഒന്ന് നെഗറ്റീവ്. പിന്നെ പാരസൈറ്റിസം സെയിം, ഒന്നിന് പോസിറ്റീവ്, ഒന്ന് നെഗറ്റീവ്. ഒന്നിന് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം, ഒന്നിന് ഒന്നിന് അതിന്റെ ആഹാരം കിട്ടും, ഒന്നിന് അതിന്റെ ബോഡി നശിക്കും. ഇപ്പൊ എക്സാമ്പിൾ മാവും അതിനകത്ത് ഇത്തിൽ കണ്ണി, ലൊറാന്തസ്, അതെന്താണ്? ഈ ഇത്തിൽ കണ്ണിക്ക് ലാഭമാണ്, മാവിനാണ് നെഗറ്റീവ് ഇതുമാണ്. ഓക്കെ, പിന്നെ കമൻസാലിസം, അമൻസാലിസം. കമൻസാലിസം അമൻസാലിസം ഓർത്തു കഴിഞ്ഞാൽ ഒരു ഐഡിയ ആണ്. അപ്പൊ ഒരു അമൻസാലിസം, അപ്പോ അമൻ എന്നൊരു കുട്ടിയുണ്ട്, അമൻ. അവന്റെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ എല്ലാരെയും കളിയാക്കും കളിയാക്കും. അപ്പൊ അതിലൂടെ എന്താണ്, അവനൊരു ഗുണമില്ല, എന്നാ കളിയാക്കപ്പെടുന്നവനോ ഒരു സങ്കടമാണ്, നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ്.
അപ്പൊ അമൻസാലിസം ഓർത്തുക, അമൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും കളിയാക്കും, കളിയാക്കുമ്പോ അവനൊരു ഗുണമില്ല, കളിയാക്കപ്പെടുന്നതിനൊരു സങ്കടം ഉണ്ടാവും. അപ്പൊ അവന് നെഗറ്റീവ്, ഒരുത്തൻ നെഗറ്റീവും ഒരുത്തൻ ഒരു ഒരു ഇതുമില്ല. അതാണ് അമൻസാലിസം. ഒരാൾക്ക് നെഗറ്റീവ്, ഒരാൾക്ക് ഒരു ഗുണവുമില്ല ദോഷവുമില്ല. പിന്നെ അപ്പൊ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കമൻസാലിസം, ഒരാൾക്ക് യൂസും ഒരാൾക്ക് ഒന്നുമില്ല. ഓക്കെ, മനസ്സിലായില്ലേ? അപ്പൊ അടുത്തതിലേക്ക് പോവാ അല്ലെ. അതിന് മുന്നേ ഈ മ്യൂച്വലിസ്റ്റിന്റെ എക്സാമ്പിള്, ആ മ്യൂച്വലിസ്റ്റിന്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു. ഈ മൈക്കോറൈസയിൽ, മൈക്കോറൈസ അതൊരു എക്സാമ്പിൾ ആണ് മ്യൂച്വലിസ്റ്റിന്റെ. ഓക്കെ, മൈക്കോറൈസ എന്താണ്? ഹയർ പ്ലാന്റ്സിന്റെ റൂട്ടും ഫംഗസും. ഫംഗസ് എന്ത് ചെയ്യും? ഹയർ പ്ലാന്റ്സിന് ഹയർ പ്ലാന്റ്സിന് ഫുഡ് അബ്സോർബ് ചെയ്യാൻ സഹായിക്കും. ഫംഗസ് എന്ത് കിട്ടും? കുറെ ഷുഗർ, ഫുഡ് ഫുഡ് കിട്ടും. അങ്ങനെ ഫുഡ് കിട്ടും ഫംഗസിനൊക്കെ. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോവാ അല്ലെ. അപ്പോ ഈ ക്വസ്റ്റ്യൻ നോക്കിക്കോ, തേർട്ടി ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ. എല്ലാവരും വേഗം വായിച്ചു നോക്കുക, പോസ് ചെയ്ത് വായിക്കാൻ. ഞാൻ ആൻസറിലേക്ക് പോവാണ്. ഓപ്ഷൻ ത്രീ ആണ്. അപ്പൊ ഇത് മെലോഡിഗൈൻ ഇൻകോഗ്നിഷന്റെ ഈ ആർ ഇന്റർഫറൻസിന്റെ ഓർഡർ വെച്ചത്. അപ്പൊ ആർ ഇന്റർഫറൻസ് ടെക്സ്റ്റിൽ അങ്ങനെ ഒരു വൃത്തിക്ക് പറയുന്നില്ലെങ്കിലും നമ്മൾ അത് നല്ല പഠിച്ചു വെക്കണം, അത് ഇമ്പോർട്ടന്റ് ആണ്. ഇങ്ങനെ സ്റ്റെപ്സ് ഒക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ആർ ഇന്റർഫറൻസിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. സത്യത്തിൽ നടക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് ഈ ചിത്രം ഞാൻ ജസ്റ്റ് വെറുതെ നിങ്ങൾക്ക് കുറച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി കാണിക്കുമ്പോൾ വെച്ചത്, അല്ലാതെ ഇത് മൊത്തം നോക്കേണ്ട ആവശ്യമില്ല. ആർ ഇന്റർഫറൻസ് ഈ നെമറ്റോ ഈ മെലോഡിഗൈനെ ഇൻകോഗ്നിഷൻ പറഞ്ഞ ഒരു വേംസ് ഉണ്ട്, നെമറ്റോഡാണ്, ചെറിയൊരു ജീവികളാണ്, വേമാണ്. അപ്പൊ അവ എന്ത് ചെയ്യും? ഈ ടുബാക്കോനെ റൂട്ടിനൊക്കെ എഫക്ട് ചെയ്ത് ടുബാക്കോ അല്ലാണ്ട് നശിച്ചു പോകുന്നു എന്നാണ് പ്രശ്നം വരുന്നത്. അപ്പൊ നമുക്ക് എന്ത് വേണം? ഈ നെമറ്റോഡ് മെച്ചാവണം, പ്ലാന്റ് ജീവിക്കണം. ഓക്കെ, അപ്പോ നെമറ്റോഡിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് കുറെ എസെൻഷ്യൽ പ്രോട്ടീൻ ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട് ബോഡിയിൽ. അപ്പൊ അതിന്റെ കോഡ്, ആ പ്രോട്ടീൻ ഉണ്ടാകുന്ന നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നെമറ്റോഡ് ചാവും. ഓക്കെ അല്ലേ? അപ്പൊ എന്ത് ചെയ്യും? ആ സയന്റിസ്റ്റ് എന്ത് ചെയ്ത് ഈ ടുബാക്കോ പ്ലാന്റിൽ സീഡ് അയക്കുമ്പോൾ തന്നെ എന്ത് ചെയ്ത് ഇതിന്റെ ഇത് ഇതിനെ അഗ്രോ ബാക്ടീരിയം വെക്ടർ യൂസ് ചെയ്തിട്ട് ഇൻജെക്ട് ചെയ്ത് മറ്റേ ഈ നെമറ്റോഡിന്റെ നെമറ്റോഡിന്റെ ബോഡിയിൽ ഈ ഈ പ്രോട്ടീൻ ഉണ്ടാകുന്നത് തടയാൻ വേണ്ടിയിട്ടുള്ള തടയുന്ന അതായത് ഈ പ്രോട്ടീൻ ഉണ്ടാകുന്ന നിൽക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അതായത് ഇതിന്റെ ഈ ഈ ടുബാക്കോന്റെ ഉള്ളിൽ ഒരു സി ഡി എൻ എ അത് ഇൻജെക്ട് ചെയ്ത് വെച്ചു, അഗ്രോ ബാക്ടീരിയം വെക്ടർ യൂസ് ചെയ്തിട്ട് ആക്കി C D N A. C D N A എന്ത് ചെയ്ത്? Sense R N A, anti sense R N A എന്ന് പറഞ്ഞാൽ രണ്ട് ആർ എൻ എ ഉണ്ടാക്കി. Okay, sense R N A, anti sense R N A. ഈ sense R N A anti sense R N എയും കൂടി കൂടി ചേർന്ന് D S R N A ആയി മാറി. അപ്പൊ ഈ ഡി എസ് ആർ എൻ A ഈ പ്ലാന്റിന്റെ എല്ലാ സെല്ലിലും ഉണ്ട്, ഡബിൾ സ്ട്രാൻഡഡ് ആർ. അപ്പൊ ഈ ഡി എസ് ആർ എൻ എന്ത് ചെയ്ത് കട്ടായി കട്ടായി കുറെ ചെറിയ ചെറിയ കുറെ ഫ്രാഗ്മെന്റ്സ് ആയിട്ട് ഇങ്ങനെ നിറച്ചും സെല്ല് ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുക. അപ്പോ എന്ത് ഈ മെലോഡി കഴിഞ്ഞ് വന്നിട്ട് ജസ്റ്റ് ഒന്ന് ഈ സെല്ല് തിന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഏതെങ്കിലും സെല്ല് തിന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് അതിന്റെ മെലോഡി കഴിഞ്ഞാൽ ചെറിയൊരു ഇതാണല്ലോ, അതിന്റെ സെല്ലിലേക്ക് ഈ ഈ ഫുഡ് ഇത് ഈ ഡി എസ് ആറിനെ കടക്കും. ഡി എസ് ആറിനെ കടന്നു കഴിഞ്ഞാൽ ഇതാ ഇത് ഈ മെലോഡി കഴിഞ്ഞിന്റെ ബോഡിയിൽ എന്ത് നടക്കുന്നുണ്ട്? ഈ ട്രാൻസ്ക്രിപ്ഷൻ ട്രാൻസ്ലേഷൻ നടക്കുമല്ലോ. ട്രാൻസ്ലേഷൻ എന്ന് പറഞ്ഞാൽ എം ആർ എൻ എ ആ എസെൻഷ്യൽ പ്രോട്ടീൻ ഇല്ലേ, ആ പ്രോട്ടീൻ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള എം ആർ എൻ എ ഇങ്ങനെ വരുമ്പോ ആ എം ആർ എൻ എ ഈ ഈ പുകയില തിന്നുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയ ഡി എസ് ആർ എൻ അത് സൈലൻസ് ചെയ്യും. ആ D S R N A M R N A attach ചെയ്യും, കോംപ്ലിമെന്ററി ആണ്. അപ്പൊ എന്ത് സംഭവിക്കും? അത് ഇല്ല ആവുന്നത്. അപ്പോ ആ പ്രോട്ടീൻ സിന്തസിസ് നിൽക്കും, ഈ ജീവി ചത്തു. അത് സംഭവിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഓർഡർ എന്നത് ആ ഫസ്റ്റ് എന്ത് ചെയ്യും? ഈ അഗ്രോബാക്ടീരിയം വെക്ടർ ഇഞ്ചെക്ട് ചെയ്യുന്നു. പിന്നെ D N A introduce D N A introduce ചെയ്ത് antisense R N A sense R N A host പ്ലാന്റിൽ പ്രൊഡ്യൂസ് ആവും. പിന്നെ എന്ത് സംഭവിക്കും? ഈ ആർ എൻ എ രണ്ട് ആർ എൻ എ ഉണ്ടായിട്ട് അത് ഡി എസ് ആർ എൻ എ മാറും. പിന്നെ അത് D S R N A silence M R N A produced by nematode. Okay, മനസ്സിലായില്ലേ? അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അതായത് ഈ ക്വസ്റ്റ്യനില്ലേ, ഈ ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഞാനിപ്പോ പറഞ്ഞ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഓർഡർ ഉണ്ടല്ലോ, ആ ഓർഡർ നിങ്ങളൊന്ന് ജസ്റ്റ് വായിച്ചു നോക്കണം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പോയത്. ഡിസ്കഷൻ ആണല്ലോ, അപ്പൊ അധികം ഫാസ്റ്റ് ഓവർ എക്സ്പ്ലെയിൻ ചെയ്യണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ നിങ്ങൾ ഈ ഓർഡർ ഒന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഇപ്പൊ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നല്ലോ. ഓക്കെ അല്ലേ? അടുത്തത് ഇത് വളരെ ഒരു ഇതായിട്ടുള്ള, ഇത് നമ്മൾ ടെക്സ്റ്റിൽ ഇങ്ങനെ കുറച്ച് കുറച്ച് ടോപ്പിക് ഉണ്ട്. ഓരോ ശാസ്ത്രജ്ഞന്മാര് സയന്റിസ്റ്റുകൾ ഓരോ കണ്ടുപിടുത്തം കണ്ടുപിടിച്ചു, അത് നമ്മൾ ഓർത്ത് വെക്കുക. ആ അതല്ലാണ്ട് വേറെ വഴിയില്ല. നമ്മൾ ഒന്ന് ജസ്റ്റ് പഠിച്ചു വെക്കുക. കുറെ പ്രാവശ്യം പഠിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാകുന്നുള്ളൂ. അപ്പൊ ഇനി ആൻസറിലേക്ക് പോകുന്നുണ്ട്. ഓക്കെ, ഇതാ ഓപ്ഷൻ നമ്പർ ടു ആണ്. ലാമാർക്ക് എന്താണ്? Use and disuse of organs. ലാമാർക്കാണ് ഈ ജിറാഫ് തിന്നാൻ വേണ്ടി തലവെക്കുമ്പോ ആണ് ഈ ജിറാഫ് മാന് തലവൊക്കി തലവൊക്കിയാണ് ജിറാഫ് ആയത്, അങ്ങനത്തെ ഒക്കെ പറഞ്ഞ ലാമാർക്കിൻ്റെത്. ഇപ്പൊ A four use and disuse of organ. Darwin Darwin natural selection നമുക്കറിയാം. പിന്നെ തോമസ് മാൽത്തസ്, തോമസ് മാൽത്തസ് ആണ് വർക്ക് ഓൺ പോപ്പുലേഷൻ. അതൊരു പോപ്പുലേഷന്റെ അതിലൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് വർക്ക് ഓൺ പോപ്പുലേഷൻ ആണ് എൻ സി ആർ ടി പറയുന്നത്. അപ്പൊ നമ്മളത് നോക്കി വെക്കുക. ടെക്സ്റ്റ് വായിച്ചാൽ കിട്ടണം എന്നുള്ള ഇതിലാണ് ഇവർ ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, അപ്പൊ മുപ്പത്താറ് question N C R T one thirty ഫൈവില് one thirty ഫോറിൽ വൺ തേർട്ടി ഫൈവിലായിട്ട് ഇതുണ്ട് പേജ് നമ്പർ. അപ്പൊ അവിടെ കൊടുത്തിട്ടുണ്ട് തോമസ് മാൽത്തസ് ഒരു പോപ്പുലേഷനിൽ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ പോപ്പുലേഷൻ കൂടുന്ന കാര്യങ്ങൾ, പോപ്പുലേഷൻ്റെ ഒരു സ്റ്റഡി, എത്ര സ്പീഡിലാണ് പോപ്പുലേഷൻ വർദ്ധിക്കുന്നത് എന്നുള്ള റേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഹ്യൂഗോ ഡിവ്രിസ് അറിയാം എന്തത് മ്യൂട്ടേഷൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ഇതാ, which one of the following has a large reservoir of erythrocytes? നോക്കിക്കോ, ഞാൻ ആൻസറിലേക്ക് പോവാണ്. എല്ലാവരും ഒന്ന് ആൻസർ ചെയ്യുക. ആൻസറിലേക്ക് പോയിട്ടോ. സ്പ്ലീന്, സ്പ്ലീൻ നമുക്ക് എന്താ അറിയാടാ? ലിംഫോ ഒരു ലിംഫോയിഡ് ഓർഗനാണ് സ്പ്ലീന്. ഓക്കെ, സ്പ്ലീന് നമ്മളെ പാൻക്രിയാസിന്റെ ഏരിയയിലായിട്ട് അടിയിലായിട്ട് ലൊക്കേറ്റ്, അവിടെ ആയിട്ട് ലൊക്കേറ്റ് ചെയ്ത് അടിയിലാണ് ലൊക്കേറ്റ് ചെയ്ത് കിടക്കുന്നതാണ് സ്പ്ലീന്. അപ്പോ ഈ സ്പ്ലീനിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ graveyard of R B C എന്നറിയപ്പെടുന്നത്. എറിത്രോസൈറ്റ് എന്ന് പറഞ്ഞാൽ ആർ ബി സി ആണ്. Erythrocyte R B C, leucocyte W B C. അപ്പോ എറിത്രോസൈറ്റിലാണ് ഈ ഈ ആർ ബി സി, ഈ കുറച്ച് പ്രായമായി ഫംഗ്ഷൻ ഒക്കെ കുറഞ്ഞു വരുന്ന ആർ ബി സി ഈ സ്പ്ലീനിലേക്കാണ് നേരെ പോവുക. അതുപോലെ തന്നെ സ്പ്ലീനിൽ എന്തുണ്ട്? കുറെ പുതിയ ആർ ബി സിന്റെ കളക്ഷൻ സ്പ്ലീനിൽ വരുന്നു. കുറെ പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ അല്ല, അതിൽ സ്റ്റോറേജ് ആയി കിടക്കുന്നു. അപ്പൊ large reservoir of erythrocyte spleen ആണ്. ഓക്കെ, അത് ഹ്യൂമൻ ഹെൽത്തിൽ പറയുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ ആ ഇതാണ് സീവേജ് ട്രീറ്റ്മെന്റ്.
എല്ലാവരും ക്വസ്റ്റ്യൻ വായിക്കാം, ആൻസർ ചെയ്യാം. ഞാൻ അടുത്ത ആൻസറിലേക്ക് പോവാണ്. ഓക്കെ ഓക്കെ സീവേജ് ട്രീറ്റ്മെന്റിൽ large amount of air pump ചെയ്യുന്ന എവിടെ നിന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താ അറിയാടാ, സീവേജ് ട്രീറ്റ്മെന്റ് അത് എല്ലാവരും ഒന്ന് പഠിച്ചു വെക്കേണ്ടതാണ്. അതൊരു കോളാക്കി തന്നെ വരച്ച് പഠിച്ചു വെക്കും. അപ്പോൾ നമുക്കിങ്ങനെ ഫസ്റ്റ് പ്രൈമറി ട്രീറ്റ്മെന്റിൽ എന്താണ് പറഞ്ഞത്? ഫിസിക്കൽ റിമൂവൽ ആണ് റിമൂവൽ ആണ്. അതൊരു വലിയൊരു ഇതിൽ സെഡിമെന്റ് ചെയ്യാൻ വെച്ച് ജസ്റ്റ് നമ്മൾ വലിയ ഇതൊക്കെ വെച്ചിട്ട് വേസ്റ്റ് ഒക്കെ എടുത്ത് കളയാം, ഫിസിക്കലായിട്ട് റിമൂവ് ചെയ്യുക, ഫിസിക്കൽ റിമൂവൽ ആണ്. സെക്കൻഡറി ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ആ ഫിസിക്കൽ റിമൂവൽ കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിൽ അങ്ങനെ സോളിഡ് ആയിട്ടുള്ള വേസ്റ്റുകളൊന്നും ഉണ്ടാവില്ല, അത് നേരെ ഒരു ടാങ്കിലേക്ക് വിടും, അങ്ങോട്ട് എയർ അടിച്ച് കയറ്റും. അതാണ് സെക്കൻഡറി ട്രീറ്റ്മെന്റ്. ഓക്കെ, വേറെ ടാങ്കിൽ വന്ന് എയർ അടിച്ച് കയറ്റുക, ലാർജ് എയറേഷൻ ടാങ്ക്. എയർ അടിച്ച് കയറ്റുന്നു, എന്ത് സംഭവിക്കുന്നു? എയർ അടിച്ച് കയറ്റുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അവിടെ എയറോബിക് കുറച്ച് ബാക്ടീരിയാസ് ഉണ്ടാവും. ആ ബാക്ടീരിയാസ് ആ ബാക്ടീരിയാസും ഫംഗിയും കൂടി ഫ്ലോക്ക് ഫോർമേഷൻ വരും. ഈ ഫംഗസിന്റെ അകത്ത് ബാക്ടീരിയ വന്ന് അറ്റാച്ച് ചെയ്തിട്ട് ഒരു ടൈപ്പ് ഓഫ് മെഷ്, അതൊരു വല പോലെ ഇങ്ങനെ ഫോം ചെയ്യും. കുറേ ഫംഗി ഇങ്ങനെ, ഫംഗി നമുക്കറിയാലോ നെറ്റ്വർക്ക് പോലെയാണ് അതിന്റെ ഇതുണ്ടാവുക. അതിനെ മേലെ ബാക്ടീരിയ വന്ന് പറ്റി പിടിച്ച് ഒരു ഇങ്ങനെ ജെല്ല് പോലുള്ള ഒരു വല പോലെ ഇങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ ഇതായി ഒരു പ്ലക്ക് പ്ലക്ക് കളിക്കുന്ന ഒരു ഇതുണ്ടാവും, ഫോം ചെയ്യും. ഓക്കെ, അപ്പൊ അതിലെന്താണ് അവ ആ ബാക്ടീരിയാസ് എന്ത് ചെയ്യും? ബാക്ടീരിയാസ് നമുക്കറിയാലോ, ഇതിന് ഈ കുറെ വേസ്റ്റിനെ വാട്ടറിലുണ്ടാകുന്ന മറ്റേ ബയോട്ടിക് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ബാക്ടീരിയാസ് തന്നെ തിന്നു നശിപ്പിച്ചോളും. അപ്പൊ എന്ത് സംഭവിക്കും? വാട്ടറിന്റെ ബി ഒ ഡി കുറയും, അതായത് ബയോളജിക്കൽ ഓക്സിജൻ ഡിമാൻഡ്. അങ്ങനെ ഒരു സംഭവം പറയുന്നുണ്ട്. അതായത് അതിലെ വേസ്റ്റ് ഒക്കെ വല്ലാണ്ട് റെഡ്യൂസ് ആവും വെള്ളത്തിലുള്ള. അത് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞ സെറ്റിലിംഗ് ടാങ്ക് ആണ്. അത് കഴിഞ്ഞാൽ നമ്മളെ വാട്ടർ ഓൾമോസ്റ്റ് ക്ലിയർ ആവും. സെറ്റിലിംഗ് ടാങ്കിൽ കൊണ്ടുപോകും. സെറ്റിൽ ഇവിടെ ഇപ്പൊ ഈ എയറേഷൻ നടന്നു കഴിഞ്ഞാൽ നേരെ ആ വെള്ളം ഫുള്ള് സെറ്റിലിംഗ് ടാങ്കിലേക്ക് അടിക്കും. സെറ്റിലിംഗ് ടാങ്ക് അടിച്ചു കഴിഞ്ഞാൽ ഈ ഫ്ലോക്ക് ഉണ്ടാവല്ലോ, അതായത് ഈ സാധനം മെഷ് പോലെ ഇങ്ങനെ കിടക്കുന്ന നെറ്റ്വർക്ക് പോലെ ഇങ്ങനെ, അത് വെള്ളത്തിൽ അടിഞ്ഞു വരും. അത് റിമൂവ് ചെയ്യും. അതിനാണ് ആക്ടിവേറ്റഡ് സ്ലഡ്ജ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ വേറെ എയറോബിക് സ്ലഡ്ജ് ഡൈജസ്റ്റ് എന്ന് പറഞ്ഞതിലേക്ക് ഈ സ്ലഡ്ജ് ഇട്ടിട്ട് എന്ത് ചെയ്യും? സ്ലഡ്ജിനെ എയറോബിക് ബാക്ടീരിയ യൂസ് ചെയ്തിട്ട് ഡൈജസ്റ്റ് ചെയ്യും. അപ്പൊ അപ്പൊ എന്ത് സംഭവിക്കും? കുറച്ച് മീഥേൻ ഗ്യാസും പിന്നെ H two S, hydrogen sulphide, carbon dioxide ഒക്കെ പ്രൊഡ്യൂസ് ആവുന്നുണ്ട്. അത് വേറെ കാര്യം, അത് ടെക്സ്റ്റ് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റിനിലേക്ക് പോവാം. Thirty nine question, secondary ecological succession begins in area where. The secondary ecological succession begins in area where. അപ്പൊ ഞാൻ ആൻസറിലേക്ക് കടക്കണേ, എല്ലാവരും പോസ് ചെയ്യാം. ഇതാ natural biotic communities have been destroyed. Okay, അപ്പൊ ഇത് പേജ് നമ്പർ ടു ഫിഫ്റ്റി വണ്ണിലുണ്ട്, N C R T page number two fifty one. അപ്പോൾ ഇതിനെപ്പറ്റി കുറച്ചുകൂടെ ഒന്ന് അറിയാനുള്ള ആളുകൾ അതിലൊന്ന് വായിച്ചു നോക്കാം. ഞാൻ ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. എന്താണ് secondary ecological succession, primary ecological succession? Ecological succession എന്താ? ഒരു എക്കോ സിസ്റ്റം ഡെവലപ്പ് ആയി വരുന്നു, ഇത്രേ ഉള്ളൂ. അതായത് കുറെ പോപ്പുലേഷൻ ഒക്കെ ഉണ്ടായി വരുന്നു, ഇതാണ് എക്കോളജിക്കൽ സക്സഷൻ എന്ന് പറയാം. അപ്പോൾ അതൊരു ബെയർ ഏരിയ, ഇതുവരെ ഒരു എക്കോസിസ്റ്റം ഇല്ലാത്ത ഒരു സ്ഥലത്ത് എക്കോസിസ്റ്റം ഡെവലപ്പ് ആവുന്നു. ഒരു ബെയർ ആയിട്ടുള്ള ഒരു പാറ അല്ലെങ്കിൽ ഒരു ലാവ ഉണ്ടായി കിടക്കുന്ന ഒരു സ്ഥലത്ത് ഉണ്ടായി വരുന്നതിന് എന്തൊരു primary ecological succession. Okay, primary ആദ്യം ആദ്യമായിട്ട് അവിടെ എക്കോസിസ്റ്റം ഉണ്ടാവുന്നതാണ്. Secondary eco secondary ecological succession എന്നാലോ, അവിടെ ഒരു രണ്ടാമതായിട്ടാണ് ഒരു എക്കോസിസ്റ്റം ഡെവലപ്പ് ആവുന്നത്. ഞാനിതിങ്ങനെ പഠിക്കാൻ രീതിയിൽ വേണ്ടി പറഞ്ഞതാണ്. രണ്ടാമതായിട്ടാണ് അവിടെ എക്കോസിസ്റ്റം ഡെവലപ്പ്. ഓൾറെഡി ഒരു എക്കോസിസ്റ്റം ഉള്ള സ്ഥലമാണ്. എന്നാൽ എക്കോസിസ്റ്റം നശി ഉണ്ടായിരുന്ന എക്കോസിസ്റ്റം ഉണ്ടായിരുന്ന സ്ഥലത്ത് എക്കോസിസ്റ്റം എന്തെങ്കിലും കാരണത്താൽ നശിക്കപ്പെട്ടു. അത് അവിടെ ഫുള്ള് എല്ലാം പോയി. ഇത് ഒന്നുകൂടി വീണ്ടും ഉണ്ടായി വരുന്നു സെക്കൻഡറി എക്കോളജി. അതിനാണ് വീണ്ടും സെക്കൻഡറി എക്കോളജി സക്സഷൻ എന്ന് പറയുന്നത്. അതായത് അതാണ് ഇപ്പൊ എക്സാ അതിന്റെ എക്സാമ്പിൾ ആണ് ഒരു natural biotic communities have been destroyed. അതായത് ഇപ്പൊ ഒരു എന്തെങ്കിലും ഫ്ലഡ് വന്നിട്ട് അങ്ങനെ ആ ലാൻഡിലുള്ള എല്ലാം ഇല്ലാണ്ടായി. പക്ഷെ അവിടെ എന്താണ് സോയിലൊക്കെ നല്ല ഫെർട്ടി ഒരു സോയിലിനൊരു സോയിലൊക്കെ ഫോം ചെയ്ത് കിടക്കുന്നുണ്ടാവും. അങ്ങനെ കുറച്ച് യൂസ് ഉണ്ടാവും. ഓക്കെ, അപ്പൊ അതാണ് ഇതിന്റെ വരുന്നത്. പക്ഷെ ഈ species invade invade a bare rock and land or rock എന്ന് പറഞ്ഞാൽ അത് നമ്മൾ പ്രൈമറി സക്സഷൻ. പിന്നെ കാറ്റിൽസ് ഒരു വെജിറ്റേഷൻ നശിപ്പിച്ച് അവിടെ തിന്നു കഴിഞ്ഞാൽ അവിടെ കുറെ ചെടികൾ അംശങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊരിക്കലും നമ്മൾ നശിപ്പിക്കപ്പെട്ട ഒരു എക്കോസിസ്റ്റം നശിപ്പിക്കപ്പെട്ട ഒരു ഏരിയ എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇവിടെ പറയാൻ പറ്റുന്നത് നാച്ചുറൽ ബയോട്ടിക് കമ്മ്യൂണിറ്റീസ് ഒരു ഡിസ്ട്രോയ് have been destroyed. അതായത് ഒരു സ്ഥലത്ത് ഇപ്പൊ ഒരു കാടുള്ള സ്ഥലത്ത് മൊത്തം പോയി, ഫ്ലഡൊക്കെ വന്ന് മൊത്തം പോയി വീണ്ടും തുടങ്ങുന്നു. അപ്പൊ അതാണ് സെക്കൻഡറി എക്കോളജിക്കൽ സക്സഷന്റെ എക്സാമ്പിൾ. അടുത്ത question, which of the following is not a benefit of genetically modified plants or crops? Question pause ചെയ്യാൻ ഞാൻ ആൻസറിലേക്ക് കടക്കണേ, പോസ് ചെയ്തോട്ടെ. Okay, which of the following is not a benefit of genetically modified plants or crops? ഏതാണ്? ലോവർ ഈൽഡ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അതായത് ജസ്റ്റ് കാണുമ്പോൾ ഞാൻ പറയാനൊന്നുമില്ല, എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നുമില്ല, എല്ലാവർക്കും കിട്ടും. ജനറ്റിക്കലി മോഡിഫൈ ചെയ്യുന്നത് നമുക്ക് ഗുണത്തിന് വേണ്ടിയിട്ടാണ്. മോഡിഫൈ ചെയ്യാന്ന് പറയുമ്പോൾ നല്ല പണിയുള്ള ഒരു പരിപാടിയാണ്. ആരും ഇത്രയും കഷ്ടപ്പെട്ട് ഈ ലോവർ ഈൽഡിന് വേണ്ടി ആരും കഷ്ടപ്പെടില്ലല്ലോ, അത് അറിയാലോ. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. ഇപ്പൊ ജനറ്റിക്കലി മോഡിഫൈ ചെയ്യുമ്പോൾ എന്താണ്? എബയോട്ടിക് സ്ട്രെസ്, ഈ വെയില്, ഓവർ വെയില്, സാൾട്ട്, സലൈനിറ്റി, അതിനൊക്കെ റെസിസ്റ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ ഈ പെസ്റ്റ് റെസിസ്റ്റൻസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ ന്യൂട്രിഷൻ, മറ്റേ ഗോൾഡൻ റൈസ് അതൊക്കെ ഓർമ്മ ഉണ്ടല്ലോ, അതൊക്കെ നല്ല ഓ നല്ല ന്യൂട്രിഷൻ ന്യൂട്രീഷൻ വാല്യൂ ഉള്ള ക്രോപ്സ് പ്രൊഡ്യൂസ് ചെയ്യാം. അപ്പൊ ഒരിക്കലും ലോവർ ഈൽഡിന് വേണ്ടിയിട്ട് ആരും ജനറ്റിക്കലി മോഡിഫൈ ചെയ്യാൻ പോകുന്നില്ല.